കാലിൽ ചെറിയ ഞരമ്പ് തടിപ്പുണ്ട്, നിന്ന് ജോലി ചെയ്യുന്ന ആളാണ്, കാലിൽ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോയി വെരികോസ് വെയ്ൻ സർജറി ചെയ്യേണ്ട കാര്യമില്ല. ചെറിയൊരു ഞരമ്പ് തടിപ്പും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും വെരികോസ് വെയ്ൻ ആവണമെന്നില്ല. ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് വെരികോസ് വെയ്ൻ ഒരു ബ്ലഡ് ഫ്ലോ പ്രശ്നമാണ്. ഈ ഹാർട്ടിൽ നിന്ന് കാലിലേക്ക് ബ്ലഡ് കൊണ്ടുപോകണ ധമനീനെ ആർട്ടറി എന്ന് പറയും. അതല്ല, അതിൻ്റെ പ്രോബ്ലം അല്ല. കാലിൽ നിന്ന് തിരിച്ച് ഹാർട്ടിലേക്ക് കൊണ്ടുപോകണ ധമനിയുണ്ട്, വെയിൻ. അത് ഈ രോഗി എണീറ്റ് നിന്ന് ജോലി എടുക്കുമ്പോൾ കാലിൽ നിന്ന് ഇത് ഹാർട്ടിലോട്ട് വരാത്ത അവസ്ഥ, ഈ ഒരു ബ്ലഡ് ഓടാത്ത അവസ്ഥ, ഈ വെരികോസ് വെയ്ൻ മൃഗങ്ങൾക്ക് വരില്ല. കാരണം എന്താണെന്നറിയോ? മൃഗങ്ങൾ നാൽക്കാലികൾ എഗെയിൻസ്റ്റ് ഗ്രാവിറ്റി നിൽക്കുന്നില്ല. ഇത് മനുഷ്യന് മാത്രമേ വരൂ ഈ വെരികോസ് വെയ്ൻ. അപ്പോൾ നമ്മൾ നിന്ന് ജോലി ചെയ്യുമ്പോൾ കാലിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഹാർട്ടിലേക്ക് എത്തിക്കാനായിട്ട് കാലിൻ്റെ ധമനിയുടെ ഉള്ളിൽ ചില വാൽവുകളുണ്ട്, ചില പമ്പുകളുണ്ട്. ഇതൊക്കെ വർക്ക് ചെയ്യാതെ വരുമ്പോഴുള്ള അവസ്ഥ തന്നെയാണ് വെരിക്കോസ് രോഗി എന്ന് പറയുക. അല്ലാതെ ജസ്റ്റ് ഒരു വെരിക്കോസ് തടിച്ച് നിൽക്കുന്നുണ്ട്, കാലുവേദന ഉണ്ടെങ്കിൽ നേരെ പോയി സർജറി ഒന്നും ചെയ്യണ്ട. ഇത് ജനറ്റിക്കാണ് വെരിക്കോസ്. കുറേ നേരം നിന്ന് ജോലി ചെയ്താൽ വെരിക്കോസ് വരണമെന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ നേരത്തെ വെരിക്കോസ് വരണം. ഇത് ജനിതകമാണ്. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, ഇവർ ഈ ഫാമിലിയിൽ ജനറ്റിക്കായിട്ട് ഇത് ട്രാൻസ്മിറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ഡെലിവറി കഴിയുമ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്യും. ആൺകു ആണുങ്ങളാണെങ്കിൽ നിന്നിട്ടുള്ള ജോലിയാണെങ്കിൽ നേരത്തെ മാനിഫെസ്റ്റ് ചെയ്യും.